വയനാട്ടിലുണ്ടായ ഉരുൾപൊട്ടലിന്റെ റഡാർ സാറ്റലൈറ്റ് ചിത്രങ്ങൾ I S R O പുറത്തുവിട്ടു. കനത്ത നാശം വിതച്ച ഉരുൾപൊട്ടലിൽ എൺപത്തിയാറായിരം ചതുരശ്ര മീറ്റർ പ്രദേശമാണ് ഇല്ലാതായത്. ഗ്രാമങ്ങളും ജനവാസ കേന്ദ്രങ്ങളും ഒലിച്ചുപോയി. ഉരുൾപൊട്ടലിനെ തുടർന്ന് മലവെള്ളത്തിന്റെ കുത്തൊഴുക്കിൽ പാറക്കല്ലുകളും അവശിഷ്ടങ്ങളും ഏകദേശം എട്ട് കിലോമീറ്ററോളം താഴേക്കൊഴുകിയതായും I S R O പുറത്തുവിട്ട വിവരത്തിൽ വ്യക്തമാവുന്നു. ഉരുളപ്പൊട്ടലിന്റെ പ്രഭവ കേന്ദ്രം സമുദ്രനിരപ്പിൽ നിന്നും ആയിരത്തി അഞ്ഞൂറ്റി അൻപത് മീറ്റർ ഉയരത്തിലാണ്. നാൽപ്പത് വർഷം മുമ്പുണ്ടായ ഉരുൾപൊട്ടലിന്റെ പ്രഭവ കേന്ദ്രത്തിനോട് അടുത്താണ് പുതിയ ഉരുൾപൊട്ടലിന്റെ പ്രഭവ കേന്ദ്രമെന്നാണ് ചിത്രം വ്യക്തമാക്കുന്നത്. പാറക്കല്ലുകളും അവശിഷ്ടങ്ങളും ഒലിച്ചിറങ്ങി ഇരവഞ്ഞിപ്പുഴയുടെ കരകൾ തകർന്നുപോയതായി സാറ്റലൈറ്റ് ചിത്രങ്ങൾ വ്യക്തമാക്കുന്നു. I S ആർഒയുടെ ഹൈദരാബാദിലെ നാഷണൽ റിമോട്ടിംഗ് സെൻസിംഗ് സെന്ററാണ് ഉരുൾപൊട്ടലുണ്ടായ ചൂരൽമലയുടെ സാറ്റലൈറ്റ് ചിത്രങ്ങൾ പുറത്തുവിട്ടത്. എൻ ആർ എസ് സിയുടെ കാർട്ടോസാറ്റ് ത്രീ സാറ്റലൈറ്റും റിസാറ്റ് സാറ്റലൈറ്റും പകർത്തിയ ചിത്രങ്ങളാണ് പുറത്തുവിട്ടത്. ദുരന്തത്തിന് മുമ്പുള്ളതും അതിനുശേഷമുള്ളതുമായ ചിത്രങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ജൂലൈ മുപ്പതിന് പുലർച്ചെയുണ്ടായ മൂന്ന് ഉരുൾപൊട്ടലുകളാണ് കനത്ത നാശത്തിന് കാരണമായതെന്നും വിവരങ്ങൾ വ്യക്തമാക്കുന്നു. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.